നമസ്തേ. Vishwa Hindu Parishad Palakkad Prakhand Gopashtami ദിനാചരണം ആഘോഷിച്ചു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പശുക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഒരു കടമയാണ്. പശുക്കളെ സംരക്ഷിക്കുന്നത് ഒരു അപരിഷ്കൃതമായ കാര്യമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ പലരും കളിയാക്കുന്നത്. ചാണകം, ഗോമൂത്രം, പശു എന്നൊക്കെ പറയുന്നത് ഇവിടെ ഒരു പരിഹാസ രൂപത്തിലാണ് ആൾക്കാർ കാണുന്നത്. അവരെ പമ്പര വിഡ്ഢികളെന്നേ പറയാനുള്ളൂ. പശുക്കളെ വളർത്തുന്നതും സംരക്ഷിക്കുന്നതും അതിൻ്റെ ജൈവ സമ്പത്ത് നമ്മുടെ നാടിനെ ഫലഭൂയിഷ്ഠമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിനും സ്വയം പര്യാപ്തതയ്ക്കും കാർഷിക സമൃദ്ധിക്കും ശാന്തിക്കും സമാധാനത്തിനും എല്ലാം വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ജീവിയാണ് പശു. ഒരു വീട്ടിൽ ഒരു പശു ഉണ്ടെങ്കിൽ അവിടെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ് നമ്മുടെ നാട്ടിലെ കർഷകർ, സാധാരണ ജനങ്ങൾ ആദിമകാലം മുതലേ വിശ്വസിച്ചു പോന്നിരുന്നത്. പശുവിനെ വളർത്തുക, അതിനെ ആരാധിക്കുക, അത് ഭൂമിയെ സമ്പുഷ്ടമാക്കുക, ഇതൊക്കെ നമ്മുടെ ഐശ്വര്യത്തിന്റെ ഒരു ലക്ഷണമാണ്. പക്ഷെ ഇവിടെ ചില ആളുകള് അവരുടെ സെക്കുലറിസം അങ്ങ് കാണിക്കാൻ, മതേതരത്വം കാണിക്കാൻ വേണ്ടിയിട്ട് പശുക്കുട്ടികളെ കൊന്ന് പട്ടാപ്പകൽ നമ്മുടെ കണ്ണൂർ നഗരത്തിൽ, ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു നേതാവ് വന്ന് അനുയായികളെയും കൂട്ടി പശുക്കുട്ടികളെ വെട്ടി നുറുക്കി, ഒരു പശുക്കുട്ടിയെ ചെറുത് ഇതുപോലൊരു കിടാവിനെ, ഇത്രയും ചെറിയൊരു കിടാവിനെ വെട്ടി നുറുക്കി കശാപ്പ് ചെയ്ത്, എന്നിട്ട് അതിനെ ഒരു വലിയ ഉരുളിയിൽ വെച്ച് മുളകും ഉപ്പും ഒക്കെ ഇട്ട് അത് അത് വിളമ്പി. കെ പി സി സി പ്രസിഡന്റും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആ വിളമ്പിയ അത് ഭക്ഷണമായി സ്വീകരിച്ച് ഞങ്ങൾ മതേതരത്വം സംരക്ഷിച്ചു. ആ ചങ്ങാതി ഇവിടെ പ്രചാരണത്തിനുണ്ട്. ഞാനിതിപ്പോ പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ആ ചങ്ങാതി ഇവിടെ പ്രചരണം നടത്തുക. നോക്കൂ, പാലക്കാട് പോലെ ഇത്രയും സംസ്കാര സമ്പന്നരുടെ ഒരു നാട്ടിൽ, ഇത്രയും സനാതന ധർമ്മത്തിന് വേരുള്ള ഒരു നാട്ടിൽ പട്ടാപ്പകലൊരു പശുക്കുട്ടിയെ അറുത്ത് കൊന്ന് തുണ്ടം തുണ്ടമാക്കി കറി വെച്ച് വിളമ്പിയ ചങ്ങാതി ഇവിടെ ഇലക്ഷൻ പ്രചാരണത്തിലുണ്ട്. ഞാൻ കണ്ടു എല്ലാ സ്ഥലത്തും ടി വി ചർച്ചയിലും പിന്നെ യു ഡി എഫിന്റെ പ്രചാരണത്തിൽ അയാൾ പോവാണ്. നമ്മളെ നാട് പശുക്കളെ അതിൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിച്ച ഒരു നാടാണ്. പശുക്കളെ സംരക്ഷിക്കുന്നവരുടെ നാടാണ്. ഗോ സമ്പത്തിനെ സംരക്ഷിക്കുന്ന, ഗോ ആരാധന നടത്തുന്നവരുടെ നാടാണ്. എല്ലാ സൽക്കർമ്മങ്ങൾക്കും നമ്മൾ പശുവിൻ പാൽ ഉപയോഗിക്കുന്നു. പഞ്ചഗവ്യം നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങൾക്കും മന്ത്രങ്ങൾക്ക് നമ്മൾ പൂജകൾക്കും നമ്മൾ ഉപയോഗിക്കുന്നു. യാഗങ്ങൾക്കും യജ്ഞങ്ങൾക്കൊന്നുമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ചെറിയ ചെറിയ പൂജകൾക്കും എല്ലാം നമ്മൾ പഞ്ചഗവ്യം ഉപയോഗിക്കുന്നു. പശുവിൻ്റെ എല്ലാ വസ്തുക്കളും, പാലും വെണ്ണയും ഗോമൂത്രവും ചാണകവും എല്ലാം മനുഷ്യ ജീവിതമായിട്ട് അത് വളരെ അടുത്ത് ബന്ധം പുലർത്തുന്നതാണ്. അങ്ങനെയുള്ള ഗോ സംരക്ഷണം ഇന്ന് സമാജം ഏറ്റെടുക്കേണ്ടതാണ്. വിശ്വ ഹിന്ദു പരിഷത്തും സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരുമാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ഞാനും ഇതുപോലെ നാടൻ പശുക്കളെ വളർത്തുന്ന ഒരു സാധാരണ പൊതുപ്രവർത്തകനാണ്. ഇത് നമ്മളെല്ലാവരും സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് എടുക്കണം. എല്ലാവരും ജീവിതത്തിൽ ഇത് പകർത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും നല്ലൊരു ചടങ്ങ് ഇവിടെ നിർവഹിച്ച വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർക്കും ഇവിടുത്തെ ദൈവജ്ഞനുമെല്ലാം എൻ്റെ പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
B J P Kalpathi councillor Vishwanath Iyer, ജില്ലാ പ്രസിഡന്റ് ബി രാധാകൃഷ്ണൻ, വിഭാഗ് സെക്രട്ടറി രവീന്ദ്രൻ അട്ടപ്പളം, ജില്ലാ സെക്രട്ടറി സി ബാബു, വിഭാഗ് ജോയിന്റ് സെക്രട്ടറി പ്രഭാകരൻ മാങ്കാവ്, ജില്ലാ ട്രഷറർ രവീന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മുരുകേശൻ, ഗോരക്ഷാ പ്രമുഖ് പ്രശാന്ത് അയോധ്യ നഗർ, പ്രഖണ്ഡ് പ്രസിഡന്റ് അനു വടക്കത്തറ, സെക്രട്ടറി പ്രവീൺ ശ്രീനിവാസൻ, ബജരംഗദൾ സംയോജകൻ വിപിൻ, joint secretary Pratheesh, vice president Suresh G Siddharthan, Prakhand treasurer Sanath Manali, Mathrusakthi Prakhand സംയോജിക ഗിരിജ, സഹസംയോജക സന്ധ്യ പ്രതീഷ്, അർച്ചക് പുരോഹിത് ഗണേഷ് അയ്യർ തുടങ്ങി മറ്റു പ്രവർത്തകരും ദിനാചരണത്തിൽ പങ്കെടുത്തു.